ഒരുപാട് കാലത്തിന് ശേഷം മലയാള സിനിമയിൽ നല്ലൊരു സിനിമ ഇറങ്ങിയിരിക്കുന്നു. ഞാൻ തിയേറ്ററിൽ പോയി പടം കാണുന്ന ഒരാളല്ല. സമയം കുറവ് കാരണം തന്നെ എപ്പോഴെങ്കിലും ഫോണിൽ വരുമ്പോഴോ എപ്പോഴെങ്കിലും നാട്ടിൽ പോകുമ്പോൾ ടി വിയിലൊക്കെ വരുമ്പോഴാണ് പടം കാണാറുള്ളത്. പിന്നെ വെക്കേഷൻ നാട്ടിൽ പോകുമ്പോൾ ഫാമിലിയോട് ചേർന്ന് ആണ്ടിലൊരിക്കൽ എപ്പോഴെങ്കിലും തിയേറ്ററിൽ പോണ പോയി പടം കാണുന്ന ഒരാളാണ്. ഈ കഴിഞ്ഞ ദിവസം കുവൈറ്റിലൊരു ഫ്രണ്ട്, തമിഴ്നാട് സ്വദേശിയായ ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, നമുക്കിന്നൊരു സിനിമ കാണാൻ പോകണം, ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്, നീ ഡ്യൂട്ടി കഴിഞ്ഞ് റെഡിയായി നിൽക്കുക പറഞ്ഞു. ഞാൻ ആദ്യം പറഞ്ഞു ഞാൻ വരുന്നില്ല, കാരണം ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ നല്ല സമയമെടുക്കും, രാത്രി എട്ട് മണിയാവും, നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് സിനിമ കണ്ട് രാവിലെ ഡ്യൂട്ടിക്കൊക്കെ പോകണം, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞത് തമിഴ്നാട്ടിൽ ഇത് ഭയങ്കര വൈറലായിട്ട് ഈ malayala cinima ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആലോചിച്ചത്, malayala cinima തമിഴ്നാട്ടിൽ ഇത്രയും വൈറലായിട്ട് ഓടാൻ എല്ലാ തിയേറ്ററുകളിലും പടം റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പം അവിടെ നിന്ന് എല്ലാവരും വിളിച്ച് പറയുന്നുണ്ട് തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്നും പറഞ്ഞിട്ട്. അപ്പം ഞാനും വിചാരിച്ചു അപ്പം നല്ല പടമായിരിക്കും ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ച് കുവൈറ്റ് ഫാഗയിലുള്ള സിനിമാസിൽ പോയി സിനിമ കണ്ടു. സിനിമ സിനിമ കണ്ടപ്പോൾ സിനിമ കണ്ടു തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചത് ഒരു വലുപ്പം പടമായിരിക്കുന്നതാണ്. പക്ഷെ പടം കണ്ടു തുടങ്ങിയപ്പോഴാണ് ഇത്രയും നല്ലൊരു പടം ഈ സിനിമാ ലോകത്ത് ഈ അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല നമ്മളെ മലയാള സിനിമയിൽ. ഇതുപോലുള്ള പടങ്ങളാണ് ഇനിയും ഇറങ്ങേണ്ടത് വരേണ്ടതെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. അത്രയും നല്ലൊരു സന്ദേശമാണ് ആ പടത്തിലൂടെ തന്നിരിക്കുന്നത് നമുക്ക്. രണ്ടായിരത്തി എട്ടിൽ നടന്നൊരു സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു പടം ചെയ്തിരിക്കുന്നത്. manjummalboys എന്ന് പറയുന്ന ഈ ഒരു പടം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾ കാണാത്തവരാണെങ്കിൽ നിങ്ങളും പോയി കാണുക, തിയേറ്ററിൽ തന്നെ പോയി കാണുക. നല്ല ഒരു പടമാണ്, നല്ലൊരു മെസ്സേജാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റോറി ഞാൻ പറയുന്നില്ല, കാരണം കണ്ടവർക്കറിയാം നല്ലൊരു മെസ്സേജാണ്, കണ്ടിരിക്കേണ്ട ഒരു പടമാണ്. ഞാൻ ആ പടം കണ്ടു കഴിഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെ വീട്ടിൽ വിളിച്ചപ്പം എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞത്, കുടുംബത്തോടും പറഞ്ഞത്, മൂത്തമ്മോൻ S L C exam എഴുതുകയാണ്, അപ്പം എക്സാം കഴിഞ്ഞോടെ നീ ആദ്യം പോയി ഈ പടം കാണുന്ന ഞാൻ പറഞ്ഞത്. അപ്പോൾ വീട്ടിലെല്ലാവരോടും പറഞ്ഞ് ഈ പടം കണ്ടിരിക്കേണ്ട ഒരു പടമാണ്, എല്ലാവരും പോയി ഈ പടം കാണണം. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളടക്കങ്ങളൊന്നും പറയുന്നില്ല, കാരണം അതിൻ്റെ ഒരു എയിമ് പോകും, നിങ്ങൾക്ക് കാണാൻ പോകുന്നവർക്ക് അതിൻ്റെ ഒരു രസം പോവും. അപ്പോൾ അതുകൊണ്ട് കാണാത്ത കണ്ടവർക്ക് അതിൻ്റെ ഒരു ഇത് അറിയാം. കണ്ടവരൊക്കെ പറയുന്നത് മലയാള മലയാളികളായിട്ട് ആരും പറയുന്നതുവരും കണ്ടിട്ടില്ല. അപ്പോൾ തമിഴ്നാട് സ്വദേശികൾ ഇവരൊക്കെ പറഞ്ഞത് നല്ല അടിപൊളി പടം, ഇങ്ങനത്തെ പടങ്ങൾ ഇറങ്ങണം. അപ്പം തം അതിൻ്റെ ഒരു ചെറിയൊരു ഇത് പറയാം, തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ടൊരു പടമാണ്, ഫിലിമാണ്. അപ്പോൾ അതുകൊണ്ടാണ് തമിഴ്നാട്ടിൽ നന്നായിട്ട് ഓടുന്നത് തന്നെ.
കേരളത്തിൽ എത്രമാത്രം ഓടുന്നു എന്നുള്ളത് ഞാൻ ഇതുവരെയും കേട്ടില്ല. അപ്പോൾ കേരളത്തിൽ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഈ പടം കണ്ടിരിക്കണം. പ്രത്യേകിച്ച് ബാച്ചിലേഴ്സ്, യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അവർ തീർച്ചയായും ഇത് കണ്ടിരിക്കേണ്ടതാണ് ഈ പടം manjummalboys. എനിക്ക് അതിൽ ഈ ഒരു പടം ഇറക്കിയിരിക്കുന്നവർക്കും ഈ പടത്തിൽ അഭിനയിച്ചവർക്കും എല്ലാ എല്ലാവർക്കും എൻ്റെ വക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അപ്പം എല്ലാവരും പോയി കാണുക. Okay, bye.